അതിനുശേഷം നമുക്ക് ലക്കി ഡ്രോ ഉണ്ട്. നിങ്ങളോടൊപ്പം തന്നെ ഒരു ഫാമിലി ഇന്ന് നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട് ഇനാഗ്രേഷനായിട്ട്. Viewers please.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? എന്റെ പൊന്നോ, ഈ നല്ല വെയിലത്ത് ഇത്രയും എനർജി, അത് ഭരണിക്കാവിന്റെ മാത്രം സ്പെഷ്യാലിറ്റി ആണോ? പിന്നല്ല, നാടിനെ നല്ലപോലെ സ്നേഹിക്കുന്നവരാണല്ലേ? ആണോ? ഭരണിക്കാവെന്ന് പറയുമ്പോഴേ എന്താ അല്ലേ എന്റെ ഒരു പവറ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഭരണിക്കാവിലേക്കൊരു പരിപാടിക്കായിട്ട് വരുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഭരണിക്കാവിന്റെ ഓൾറെഡി എന്താ പറയുന്നത്, അതിന്റെ ഒരു പെരുമ ഒക്കെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സിറ്റി വെഡ്ഡിങ്സ് ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ ചേച്ചി ഇവിടെ ഒരു 14 ഇയേഴ്സ് മുതൽ തുടങ്ങിയ ഒരു ബിസിനസ്സാണ്. അത് ഒരുപാട് പേർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്. ലോക്കലായിട്ടുള്ള അല്ലേ ആളുകൾക്ക് തന്നെ ജോലിയും അവസരങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു എന്താ പറയുന്നത്, ഒരു സാമൂഹ്യ സേവനം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ 1000 പേർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 കുടുംബങ്ങളിലേക്കാണ് ആ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു നല്ലൊരു കാര്യമാണ് ചേച്ചി തുടക്കമിട്ടിരിക്കുന്നത്. അത് സക്സസ്ഫുൾ ആയിട്ട് പോയിട്ടുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് നല്ല രീതിയിലേക്ക് അത് വരട്ടെ. ഈ പറയുന്ന 1000 കുടുംബങ്ങളിലെയും ഇവിടെ വന്നു പോകുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ചേച്ചിക്കും കുടുംബത്തിനും ഈ ഒരു സിറ്റി വെഡിങ്സിന്റെയും ഒപ്പം ഉണ്ടാവും. ഒരുപാട് സന്തോഷം. ഭരണിക്കാവിലേക്ക് ആദ്യമായിട്ട് വന്നപ്പോൾ ഇതുപോലൊരു നല്ലൊരു പരിപാടിയുടെ ഭാഗമായിട്ട് വരാൻ പറ്റിയത് ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ ഇത്രയും എനർജി ഉള്ള ആൾക്കാർ, അയ്യോ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. നല്ല അടിപൊളി ആൾക്കാരാണ് കേട്ടോ നിങ്ങള്, സൂപ്പർ. ഓക്കെ, അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ സംസാരിക്കാം.
അല്ല, വഴി സംസാരിക്കുമല്ല, നമ്മൾ ഡാൻസിലൂടെ കാണിക്കുമെന്ന്, ഡാൻസിലൂടെ കാണിക്കുമത്, വഴിയെ സംസാരിക്കുമല്ലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഇവരെ രണ്ടുപേരെ കഥകൾ നമ്മൾ കേട്ടു. പക്ഷേ ഇവിടെ ഒരാൾ ജോലിക്ക് വന്നപ്പോൾ അത് karthik suryaക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇടാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ബ്ലോഗിൽ. ഒരു മോളും അമ്മയും കൂടെ വന്ന് ജോലിക്ക്, ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞു. മകൾക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ രണ്ടുപേർക്കും ജോലി കൊടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ ടാഗ് ലൈൻ. എക്സ്പീരിയൻസ് വേണ്ട എന്നുള്ളതാണ് ഈ നമ്മുടെ ഷോപ്പിന്റെ ടാഗ് ലൈൻ. എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ പോകും. അപ്പൊ ഇനി ആരാണ് പറയേണ്ടത്, സംസാരിക്കേണ്ടത്? പറഞ്ഞോ, ഉറക്കെ ഉറക്കെ. മൈക്ക് കൊടുക്കട്ടെ? Over to Karthik Surya.
Hello ഭരണിക്കാവേ. Okay, ഇത് എന്റെ കയ്യിലിരിക്കണ്ട, ഇത് ആർക്കാ വേണ്ടത്? ഞാൻ പൊക്കിയിടാം. മറ്റേ ഈ സായിപ്പന്മാരൊക്കെ ഒരു പരിപാടിയുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഈ പൂ പുറകിലോട്ട് പൊമ്പിളരെറിയും. അപ്പൊ പിടിക്കണ ആരുടെയാണ് അവരുടെ കല്യാണം നടക്കും. എന്തായാലും ഇപ്പൊ ഇവിടെ ആരുടെ കല്യാണം നടത്താൻ അങ്ങനെ പോട്ട്, സായിപ്പന്മാർ ഇളക്കൂല, നമ്മൾ ഇളക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇത് ഞാൻ തിരിഞ്ഞിടാം. ആരാണോ പിടിക്കുന്നത് അവർക്ക് ഞാൻ 2000 രൂപ തരും. അഖിലേഷ് 2000 രൂപ എടുത്ത് വെച്ചോ, ഇല്ലേ പിള്ളേർ ഇടിക്കും. ഓക്കെ, 1 2 3.
ഓ എന്റെ പൊന്നെ, ആ പൂ മരിച്ച്. ആ പൂവിന്റെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടിയാൽ മതിയായിരുന്നു. എടാ ആരുടെയാ ബൊക്കെ ഇരിക്കണത്? അപ്പൊ 8 പൂവും പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ഒരാളുടെ കയ്യിൽ ബൊക്കെ കിട്ടാത്ത സ്ഥിതിക്ക് ഞാനത് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. കാരണം ബൊക്കെ ഒരാളുടെ കയ്യിൽ ഇരുന്നില്ല. നീ ആരുടെയാണോ? ആ യെസ്. അപ്പൊ ആ ചേച്ചിക്ക് 2000 രൂപ ഇപ്പൊ അഖിലേഷ് കൊടുക്കുന്നതായിരിക്കും. ഇപ്പൊ അഖിലേഷിന് ഒരു സൈഡിൽ നിന്ന് ഒരു വള്ള ഇടി. അതിന്റെ ബാക്കിൽ നിൽക്കുന്ന താത്ത പറയാണ്, ആ ചേച്ചിക്കല്ല, അവര് പിടിച്ചു വാങ്ങിച്ച് ഈ ഇരിക്കണ കൊച്ചിന്റെ കയ്യിലാണ് എത്തിയത്. അയ്യോ അവിടെ അടിയായി. എടാ അഖിലേഷ് അടി ഉണ്ടാക്കണ്ട, നീയാണ് മക്കളെ പിടിച്ചത്. ഓക്കെ, ഇപ്പൊ 2000 രൂപ പറയണ്ടായിരുന്നു. 1000 1000 വെച്ച് വീതിച്ചു കൊടുക്കാവേ. Okay set. Okay, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഭരണിക്കാവിൽ വന്നിട്ട്. ഓക്കെ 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 ഓക്കെ, എന്റെ ടാഗ് ലൈൻ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിഞ്ഞുകൂടാത്ത ചേച്ചിമാരെ, അമ്മമാരെ, അമ്മൂമ്മമാരെ, അച്ഛന്മാരെ, അപ്പൂപ്പന്മാരെ, മാവന്മാരെ, ഞാൻ ഡെയർ ടു ഡ്രീം എന്ന് പറഞ്ഞൊരു ടാഗ് ലൈനിലാണ് വളർന്നു വന്നത്. സ്വപ്നം കാണാൻ ധൈര്യപ്പെടുക. അപ്പോൾ ഞാൻ ഡെയർ ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡ്രീം എന്ന് പറയണം. ഏറ്റോ ഏറ്റോ? ഓക്കെ, അപ്പൊ 1 2 3, dare to, dare to, dare to. എന്റെ കാതിന് വല്ലാത്തൊരു കുളിർമ. എന്തായാലും ഈ സ്റ്റേജ് കെട്ടിയ ആൾക്കൊരു വലിയ നന്ദി പറയണം. കാരണം നട്ടുച്ചയ്ക്ക് പുഴുത്ത വെയിലത്ത് എല്ലാവരെയും കൊണ്ട് നിർത്തിയ നിങ്ങൾക്ക് ഒരു വലിയ സല്യൂട്ട്. ഓക്കെ, 8 മണി മുതൽ ഇവൻ നിൽക്കുകയാണ്. അപ്പൊ ഇവന് 2 ഷൗട്ട് ഔട്ട്, കാരണം ടൈം കൂടുതലായതുകൊണ്ട്. അപ്പൊ എന്തായാലും ഭരണിക്കാവിൽ ഇത്രയും വലിയ ഒരു സംരംഭം കണ്ടിട്ട് തന്നെ എന്റെ കണ്ണി പിടിക്കണമല്ലോ, അത്രയും മുതുക്ക് ഷോറൂം. ചേച്ചി ഒരുപാട് സന്തോഷം. നിങ്ങൾ രണ്ടുപേരും ഒരു വലിയ സംരംഭത്തിന്റെ ഉടമകളാണ്. ഇതുപോലെ ഇനി ഇനി ആയിരം ആയിരം ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ സാധിക്കട്ടെ. ചെറുതാണെങ്കിൽ പോലും എനിക്കും ഒരു ചെറിയ സ്റ്റുഡിയോ ഉണ്ട്, കുറച്ച് ആൾക്കാർക്ക് ഞാനും ജോലി കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ആ ഫീല് മനസ്സിലാവും. ഇനിയും ഇതുപോലെ ഷോപ്പ് വലുതായി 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 വരട്ടെ. ഇപ്പോ ഈ കൂടിയിരിക്കുന്ന ആളുടെ ഒരു 100 ഇരട്ടി ഉണ്ടാവട്ടെ അടുത്ത ഇനോഗ്രേഷൻ, അതിന്റെ ഒരു 100 ഇരട്ടി ഉണ്ടാവട്ടെ അതിന്റെ അടുത്ത ഇനോഗ്രേഷന്. എന്നിട്ട് വേണം അതിന് ഞങ്ങളെ തന്നെ വിളിക്കണം കേട്ടോ. എന്തോ ഓ ഏ my boy, അവൻ ബമ്പിൾ ബി ഉടുപ്പിട്ടോണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി ബാക്കി ചടങ്ങുകളിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ ഈ ഇനോഗ്രേഷന് വന്ന് ഇത്രയും സപ്പോർട്ട് കാണിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദി എന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ബാക്കി നമുക്ക് മിയ പറഞ്ഞ പോലെ പിന്നെ സംസാരിക്കാം. Thank you so much. ഒരു ഹലോ, ഓക്കെ, ഒരു ഹലോ ഗൈസ് കൂടെ പിള്ളേർ പറഞ്ഞാ മിയ ഹലോ ഗൈസ് എന്താണെന്ന് അറിയാം?
ഇല്ല,
ഇല്ല, ഹലോ ഗൈസ് എന്റെ വ്ളോഗിന്റെ ഇൻട്രോ ആണ്. ആ അതെ അതെ അതെ,
അല്ലേ? അത് ഭയങ്കര ട്രെൻഡായ സംഭവമാണോ?
പിന്നെ അതിപ്പോ പിള്ളേർക്ക് എന്നോട് പറയണം, ഒന്ന് പറഞ്ഞാലോടാ. ഓക്കെ, എന്നാ ഞാൻ വീഡിയോയിൽ തന്നെ എടുക്കും. ബാ, നീ ഇപ്പുറത്ത് വന്നോ. ഓക്കെ, എന്റെ കൂടെ പറയണേ. 1 2 3.
പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വെറൈറ്റി അല്ലേ? ഓക്കെ, ഹാപ്പി ആയ? ആ, അത് കേട്ടാ മതി എനിക്ക്. ഓക്കെ, ഇനി നീ എടുത്തോ, ഏറ്റെടുത്തോ, തിരിച്ചെടുത്തോ. ഓ കണ്ടടാ, നീ ഒരു ടാറ്റ.
ഇത്രയും പവറോട് കൂടിയ ഒരു ഇനാഗ്രേഷൻ ഭരണിക്കാവിൽ ഇന്ന് വരെ കണ്ടു കാണത്തില്ല. ഒരു മേയും അതുപോലെ തന്നെ karthik suryaയാണ് വന്ന് അടിച്ചു പൊളിച്ചോ. അപ്പൊ ഒരു വട്ടം കൂടെ പറയട്ടെ, നിങ്ങൾ ഒരാളാണ് ഭാഗ്യശാലി ഇവരോടൊപ്പം ജോയിൻ ചെയ്യാൻ പോകുന്നത്, റിബൺ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒരു വട്ടം കൂടെ ഞാൻ രണ്ടുപേർ കൂടെ മിയയ്ക്കും കാർത്തിക് സൂര്യക്കും കൂടെ നമുക്ക് കൊടുക്കാം. Make some noise! ഉഷാറില്ല, ബാക്കി എല്ലാവരും പൈസ മേടിക്കാൻ വന്നവരാണ് അല്ലല്ലോ. അപ്പൊ നമുക്ക് ഇവർക്ക് കൂടെ നമുക്ക് കൊടുക്കാം. Ready, 1 2 3 start. Make some noise! Thank you so much. അപ്പൊ നമുക്കിനി നിങ്ങളോടുള്ള ഭാഗ്യശാലി, ആ റിബൺ കട്ട് ചെയ്യാൻ പോകുന്ന ഭാഗ്യശാലി ആരാന്നുള്ളത് നോക്കാം. കപ്പിൾസ് ആണ്, ഇപ്പൊ സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരെ കൂടെ നിങ്ങളോട് ചോദിച്ചു ചെയ്യാം. അപ്പൊ നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചോളൂ. നിങ്ങളെല്ലാം ഇപ്പോൾ ഈ ഒരു വീഡിയോട് കൂടി വൈറലാകാൻ പോകണം. ഇനാഗ്രേഷൻ കൂടി ഒരാൾ വൈറലാകാൻ പോവാണ് karthik suryaയുടെ മിയയുടെ കൂടെ. ഒപ്പം തന്നെ നമ്മുടെ സിറ്റി വെഡിങ്സിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങിനാണ് നമ്മളെല്ലാം കൂടിയിരിക്കുന്ന മൂന്നാമത്തെ സ്ഥാപനമായിട്ടുള്ളത്. അപ്പോൾ കാർത്തികിന് ഒരു ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്, നമുക്ക് പോയിട്ട് വന്നിട്ട് നമുക്കത് വാങ്ങിക്കാം. ഒരു ആർട്ട് നമ്മൾ പെൻസിൽ ഡ്രോയിങ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിയക്കുള്ള ഗിഫ്റ്റ് ഞാൻ തരുന്നുണ്ട്. മിയക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ്, അത് എഴുതി വെച്ചാൽ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നപ്പോൾ ബാസിന്റെ ബാസിനെ കണ്ടിട്ട് ഒന്ന് കൈ കൊടുക്കും. ബാസിനെ കുറേ സമയമായിട്ട് വിളിക്കുന്നുണ്ട്. ബാസ് എവിടെ? ബാസ് ഇവിടെ ഫ്രണ്ടിലോട്ടോ ബാസ് പ്ലീസ്. അതാണ് അത് നമുക്കിനി.